മത എന്ന് പറഞ്ഞാൽ മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കലേണ് ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ് കുറ്റിയാടി സിറാജ്ലുതയില് സേവനം ചെയ്യുന്ന ഒരു ഹൈന്ദവ സുഹൃത്ത് അദ്ദേഹത്തോടൊരു ദിവസം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്നിച്ചു പോവല്ലേ ചോദിച്ചു അയാൾ എന്നോട് പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ ഞാനില്ല ഞാൻ ചോദിച്ചെ എന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണോ അപ്പം ഇയാൾ പറഞ്ഞു സമയമില്ലാത്തതുകൊണ്ടല്ല ഞാൻ മാല ധരിച്ചതാണ് മാല ധരിച്ച നിങ്ങളെ പതയ സ്ഥാപനങ്ങളിൽ നിന്നോ വീടുകളിൽ നിന്നോ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അനുവദനീയമല്ല ഞാൻ അയാളോട് എന്ത് വർഗീയത ഉള്ള എന്ന് ചോദിച്ചു ഇല്ല ആരാണ് ഈ വർഗീയത പഠിപ്പിച്ചത് എന്ന് ചോദിച്ചു ഇല്ല അയാൾ അയാളെ മതത്തിന്റെ നിയമമാ പറഞ്ഞത് അല്ലെങ്കിൽ അയാൾ മനസ്സിലാക്കി അയാളെ മതത്തിന്റെ നിയമമാ പറഞ്ഞത് അതിന്റെ പേരിൽ അയാളെ കുറ്റപ്പെടുത്താൻ പാടില്ലെന്ന് മാത്രമല്ല ഞാൻ അയാളോട് പറഞ്ഞു ഇനി നിങ്ങൾ എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാമെന്നാൽ പോലും കഴിക്കാൻ ഞാൻ അനുവദിക്കില്ല കാരണം അത് നിങ്ങളെ വിശ്വാസത്തിനെതിരാണ് നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അധികാരമുണ്ട് എനിക്ക് എന്റെ അനുസരിച്ച് ജീവിക്കാനുള്ള അധികാരമുണ്ട് ഇപ്പൊ ചില ആളുകൾ മനസ്സിലാക്കിയത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന്റെ ആരാധനാലയങ്ങളിൽ പോയിട്ട് സിന്ദാബാദ് പറയലാണ് എന്നാണ് മറ്റുള്ളവരുടെ അതുപോലെയുള്ള ആഘോഷഘട്ടങ്ങളിൽ അവരോടൊപ്പം കൂടി ചേർന്ന് ആഘോഷിക്കലാണ് അവരെ വേഷവിധാനം കോപ്പി അടിച്ചിട്ട് വേഷം ധരിച്ചിട്ട് അവരെ പോലെ അവരൊക്കെ ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യലാണ് അതാണ് യഥാർത്ഥത്തിലുള്ള മത എന്ന് എന്ന് തെറ്റിദ്രിച്ചുപോയി ഒരിക്കലും അല്ലേ അല്ല ഒരു വയസ്സ് കഴിഞ്ഞ് ഒന്നര വയസ്സാകുന്ന ആ സമയത്തും നമ്മളെ ചെറിയ മക്കള് സംസാരിച്ചു തുടങ്ങുന്ന സമയമാണ് അല്ലേ ഒന്നര വയസ്സ് രണ്ട് വയസ്സാകുമ്പോ ഇങ്ങനെ പതുക്കെ പതുക്കെ സംസാരിച്ച് പഠിച്ചു തുടങ്ങും ഉമ്മാളിക്കും ഇവിടെന്താ വിളിക്ക ഉപ്പാന്ന് വിളിക്ക അങ്ങനെ സംസാരിച്ചു തുടങ്ങുന്ന സമയം ആ ചെറിയ പിഞ്ചു പൈതലിന്റെ നാവില്ലെന്ന് ഉമ്മാന്ന് വിളിക്കുമ്പോ ഉമ്മാക്കുണ്ടാകുന്ന ഒരു സന്തോഷം ചിലപ്പോ ആ മൊഴിയുന്ന ഹർഫൊന്നും വലിയ ശരിയായിക്കൊള്ളണമെന്നില്ല വാപ്പാന്നിങ്ങനെ വളരെ കറക്റ്റായി ചുണ്ടൊക്കെ വെക്കണ്ട പോലെ വെച്ച് തെജുവീത് അനുസരിച്ച് വിളിച്ചുള്ളൂന്നില്ലേ തെജുവീത് അനുസരിച്ചാണോ അതുപോലെ ഉമ്മാന്ന് വിളിക്കല് അല്ല തെജിവീത് നോക്കിയിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഹർഫ് എവിടുന്ന് പഠിച്ചിട്ടൊന്നും ആ കുട്ടി ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുന്ന ഒരു പ്രായം ആ സമയത്തുള്ള സംസാരം ബാപ്പമാർക്കും ഉമ്മമാർക്കും വലിയ സന്തോഷാ നിങ്ങളാട്ട സന്തോഷം ഒന്നും ഉണ്ടായില്ലേ ആ ഉണ്ട് സന്തോഷം തരട്ടെ മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു ഹൈറായ മക്കൾ നൽകട്ടെ ഉള്ള മക്കളൊക്കെ അള്ളാഹു തല നന്നാക്കി തരട്ടെ ചെറിയ തരട്ടെതലുകള് അവർ സംസാരിച്ചു തുടങ്ങുന്ന പ്രായത്തിൽ ഇങ്ങനെ സംസാരം പതുക്കെ പതുക്കെ ഇങ്ങനെ സന്തോഷാണ് അപ്പൊ ഒരു ദിവസം ആ കുട്ടിയുടെ മുന്നിൽ നല്ല കറി കൊണ്ട കൊടുത്തു നല്ല പത്തിൽ കൊണ്ടൊക്കെ അപ്പൊ വാപ്പനോട് വെച്ചു എന്താണ് ഇത് അപ്പൊ കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത പത്തിലാണ് ഇവിടെ പത്തിൽ ഇല്ലേ പത്തിലില്ല ഇവിടെ പത്തിരിയ അതുമില്ലേ ഇവിടെ കാപ്പിയാ കാപ്പിയാല്ലേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാപ്പിന്നല്ലേ പറയാ രാവിലെ നല്ല പത്തിൽ ഇണ്ടല്ലേ പത്തിരില്ല പിന്നെന്താല് ആ പത്തിരി പത്തിരിയാണ് ആ പത്തിരി ആ പത്തിരിയും ആണ് പോലും ആ പയാളെ വീട്ടിൽ കിട്ടുന്ന പറഞ്ഞതായിരിക്കും ഞാൻ തമാശ പറഞ്ഞതാ അപ്പൊ ചെറിയ മകൻ ചോദിക്കാണ് ഇതെന്താണ് അപ്പൊ വാപ്പക്ക് ചെറിയ മകന് കൊടുക്കാൻ വേണ്ടി വാപ്പ പറഞ്ഞ പോലെ പത്തിരിയാണ് അപ്പൊ മകൻ പറഞ്ഞു നോക്കാണ് പത്തിരി എന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് കിട്ടുന്നില്ല വെള്ളാപ്പെന്ന് പറഞ്ഞിട്ട് കിട്ടുന്നില്ല എന്താ എല്ലാരും വായിൽ വെള്ളം എന്ന് പറഞ്ഞു പോയോ വെള്ളാപ്പെന്ന് പറഞ്ഞപ്പോ കുട്ടിക്ക് പറയാൻ കഴിയുന്നില്ല വെള്ളാപ്പെന്ന് പറയണെങ്കിൽ വലിയ പണിയാണ് അപ്പൊ പറയാൻ കിട്ടുന്നില്ല അപ്പൊ വീണ്ടും ചോദിച്ചു എന്താണ് വാപ്പ അപ്പൊ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോ എന്താ വാപ്പ പറയല് നീ അവിടെ മിണ്ടാതിരിക്കും സ്കൂളിൽ നിന്ന് പഠിക്കാ അങ്ങനെയാ പറയല് ആണോ അതുപോലെ ചെറിയ മക്കള് ഉമ്മനോട് ചോദിക്കുമ്പോ ഉമ്മ എന്താ പറയല് ആ അതൊക്കെ ആയ പഠിക്കൂ ഈ പത്രൊക്കെ മതി അങ്ങനെ പറയല് അല്ല പിന്നെ എത്ര വട്ടം ചോദിക്കുമ്പോഴും ആ ഉമ്മ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് മോനെ അപ്പൊ കുട്ടി പറയുന്നത് വെള്ളാപ്പൊ പിന്നെയും പറഞ്ഞുകൊടുക്കയാണ് പിന്നെയും പിന്നെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കാണ് എന്തുകൊണ്ടാണ് ആ മകനോടുള്ള അങ്ങേറ്റത്തെ സ്നേഹം അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ഏതോ ഒരു കുട്ടി പത്ത് വയസ്സായി നല്ല നിലക്ക് സംസാരിക്കാനൊക്കെ അറിയാം ആ കുട്ടി വന്നിട്ട് രാവിലെ പത്തിരി അയക്കുമ്പോ എന്താണ് മോനെ കുട്ടീട്ടോണ്ട് പത്തിരിയാണ് അവ കുട്ടിക്ക് പത്തിരിന്നൊക്കെ പറയാൻ അറിയാം നമ്മക്ക് മാറ്റി ഒന്ന് കുട്ടിക്ക് പത്തിരിന്ന് പറയാതൊന്ന് തെറ്റി പറഞ്ഞു പാപ്പ എന്താ ചെയ്യല് ഒരിക്കൽ തിരുത്തി കൊടുക്കും രണ്ടാമത് പിന്നെയും തെറ്റി പറഞ്ഞു എവിടെ ബഡി അല്ലേ പറയാൻ അറിഞ്ഞിട്ട് കളിയാക്കാ നീ ഗു പിടിച്ചില്ലേ എന്താ കാരണം സ്നേഹില്ലാത്തോണ്ട അല്ല അവനിക്ക് അറിയാമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് എന്നാ നിങ്ങൾ ആലോചിച്ചു നോക്കി ആ ചെറിയ പിഞ്ചു പൈതലിനെ പഠിപ്പിക്കാൻ വേണ്ടി എത്ര തവണ പറഞ്ഞിട്ടു ആ ബാപ്പക്ക് മടുപ്പ് തോന്നിയില്ല ഉമ്മാക്ക് വിഷമം തോന്നിയില്ല ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കയാണ് മോനെ ഇങ്ങനെ പറയൂ അങ്ങനെ പറയൂ പറഞ്ഞ് പഠിപ്പിക്കാൻ ബാപ്പ ആവേശം കൊള്ളാണ് ഉമ്മാവേശം കൊള്ളാണ് പാപ്പക്ക് ചിലപ്പോൾ ഡ്യൂട്ടിന്റെ തിരക്കുണ്ടാകാം അപ്പൊ പിന്നെ ചിലപ്പോൾ ആ സമയത്ത് ഒരു വട്ടം പറഞ്ഞു വട്ടം പറഞ്ഞു അല്ലേ മൂന്നാമത്തെ വട്ടം പറഞ്ഞു അത്തതെ നാലാമത്തെ വട്ടം ചോദിച്ചപ്പോ പറഞ്ഞു ഇനി ഉമ്മാന്റെ അടുത്തുനിന്ന് പഠിച്ചോ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു ഉമ്മനെ ഏൽപ്പിച്ചു പോയി ഉമ്മയോ എത്ര പ്ലേറ്റ് കൈകാൻ എത്ര തിരക്കുണ്ടായാലും മകൻ അത് പഠിപ്പിച്ചിട്ടേ ഉമ്മ അടങ്ങുള്ളൂ ആ മകൻറെ നാവിൽ നിന്ന് നല്ല നല്ല ഉച്ചരിച്ച് പറയുമ്പോ ആ ഉമ്മക്ക് സന്തോഷം കിട്ടാൻ ഉമ്മ എത്ര തവണയും ആവർത്തിക്കാൻ റെഡിയാണ് ആ കുട്ടി പറഞ്ഞു പഠിക്കുന്നതുവരെ പഠിപ്പിക്കാൻ റെഡിയാണ് അതിനെത്രയും എടുക്കാൻ അവൻ റെഡിയാണ് ഉമ്മ റെഡിയാ അതിന്റെ പേരിൽ കംപ്ലൈന്റ് ഇല്ല എൻ്റെ കാരണം സാദാപമാണ് അവനോടുള്ള അങ്ങേറ്റത്തെ സ്നേഹമാണ് അവനത് പറയുമ്പോൾ മനസ്സ് കുളിർക്കുകയാണ് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ എൻ്റെ മകൻ എന്തേ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും നിർത്താത്തത് എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്റെ മകൻ ചോദിച്ച് ചോദിച്ച് പഠിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ അല്ലോ നല്ല മകനാണല്ലോ അല്ലോ ഈ നിലക്ക് മകനോട് സ്നേഹം അധികാവായൊന്നും എനിക്കറിയൂല ആ റബിന് അറിയുന്നതൊന്നും നിങ്ങൾക്കും അറിയൂല നമുക്ക് ആർക്കും അറിയൂല ആ റബ്ബോ അവൻ അറിയാത്തതൊന്നുമില്ല നിങ്ങളെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്വകാര്യതകള് പോലും അറിയുന്ന റബ്ബാണ് കുറിച്ച് പരിശുദ്ധ കുറാൻ പറയാണ് ബി വിയുടെ മകനാണ് ആ ഈസാ നബി അലൈഹി സലേബിനോട് റബ്ബ് ചോദിക്കുന്ന സമയം എന്താ ചോദിക്കുന്നത് എന്നറിയോ ആഹൃതത്തിൽ റബ്ബിന്റെ ചോദ്യാണ് ഞാനും എന്റെ ഉമ്മയും നിലഹാണ് എന്ന് നിങ്ങൾ പറഞ്ഞതാണോ ഈസാ നബി നിങ്ങൾ ഒരു വിഭാഗം ഇവിടെ ഉണ്ടായല്ലോ ആദരവ് മറികടന്നവര് ആദരവ് മാറിയിട്ട് ആരാധനയിലേക്ക് എത്തിപ്പോയല്ലോ ആരാധനക്കർഹതയുള്ളവൻ ഒന്നേ ലോകത്തുള്ളൂ അവനാണ് അല്ലാ ലോകത്ത് ആരാധനക്കർഹതയുള്ളവനെ ഒന്നേ ഒന്നേ ഉള്ളൂ അവനാണ് അല്ലാ അതുകൊണ്ടാണ് പറഞ്ഞത് ഞാനും മുൻഗാമികളായ മുൻകാമികളായ അമ്പിയ പറഞ്ഞതിൽ ഏറ്റവും ബഹുമാനമുള്ള വാക്കേതാണ് എന്നറിയോ ഞാനും എൻ്റെ മുൻകാമികളായ അമ്പിയ പറഞ്ഞതിൽ ഏറ്റവും അഫുല്ലലായ വാക്കേതാണ് എന്നറിയോ ോ അല്ലെ മുസ്ലങ്ങളെ പറയു കൊൽത്തു കബലി ലായില്ലോ ആ ലായില്ലോ ഇവിടെ ബഹുമാനുണ്ടോ പറഞ്ഞു തീർക്കാൻ കഴിയുന്നു <dı bizim estamos r> <tira> ോ പറഞ്ഞു തീർക്കാൻ കഴിയുന്നു എന്താണ് തിക്രിൽ പറയുന്നത് അള്ളയല്ലാത്ത മറ്റൊരു ഇലഹില്ല ആരാധനക്കർഹതയുള്ളവന് ലോകത്ത് ഒരു സിട്ടിയും ഇല്ലഹ എന്തേ കാരണം സിട്ടാവായ അള്ളാഹു മാത്രമേ ഇവിടെ മറ്റൊന്നിനെ അതി ആശ്രയിക്കാത്തതുള്ളൂ ലോകത്തുള്ള സർവ്വതും അള്ളാഹുവിനെ ആശ്രയിക്കുന്നവനാണ് അള്ളാൻ ആശ്രയിക്കാത്തതായി ഇവിടെ ഒന്നുമില്ല അമ്പിയാക്കളാകട്ടെലിയാക്കളാകട്ടെഹീങ്ങളാകട്ടെ ആരാകട്ടെ അബ്ബിനെ ആശ്രയിച്ചിട്ടല്ലാതൊരു അമ്പിയാക്കളില്ല അബ്ബിനെ ആശ്രയിച്ചിട്ടല്ലാതെ ഒരു നബി ഇല്ല അബിനെ ആശ്രയിച്ചിട്ടല്ലാതെ ഒരു വലിയില്ല അതുകൊണ്ടാ മുസ്ലിമേ നിങ്ങളെ കാണുന്നില്ലേ അതുപോലെ ഈനടക്കമുള്ള സർവഭിക് ഗ്രന്ഥങ്ങളിലും കാണാം സ്ഥാനയിൽ പോയി കുറിച്ച് പറയുന്നതിന്റെ വിധി കാബറിൽ കിടക്കുന്ന മഹാന്മാരെ ആദരിച്ചു കൊണ്ടാണ് കാബറിന്റെ പുറത്ത് പോയി സുചൂതി ചെയ്യുന്നതെങ്കിൽ അതിന്റെ വിധി എന്താ മഹാന്മാരാണ് പണ്ഡിതന്മാര് പറഞ്ഞത് എന്താ പറഞ്ഞതാ കിടക്കുന്ന മഹാന്മാരെ ബഹുമാനിച്ച് ആദരിച്ച് മേലെ ചെയ്യുന്നതിന്റെ വിധി പച്ചഹറമാണ് ഇത് ഇന്ന് പേരോടിന്റെ മകന് പ്രത്യേകം വഴി ഇറങ്ങിയൊരു മസാലയാണോ അല്ല അല്ലെങ്കിൽ ഇന്ന് വരുന്ന വഴിയിൽ ആരെങ്കിലും പഠിപ്പിച്ചു തന്നതാണോ അല്ല എവിടെന്നെങ്കിലും കിട്ടിയതാണോ അല്ല നിങ്ങൾ ഈ നിങ്ങളെ നാട്ടിലെ ഔസ്താദുമാരോട് ചോദിച്ചു നോക്ക് എല്ലാ എല്ലാമാരും പറയും കാബറിൽ കിടക്കുന്ന മഹാന്മാരെ ബഹുമാനിച്ചു കാബിറിന്റെ പുറത്ത് സുചൂതി എന്നതിലെ വിധി പച്ച ഹറാമാണ് ഹറാമാട് അനുവദിച്ചിട്ടേ ഇല്ല ആർക്കാ ർഹതയുള്ളത് അർഹതയുള്ളവൻ ലോകത്ത് വന്നേ ഉള്ളൂ അവനാണ് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും അർഹതയില്ല എന്താ കാരണം അവനല്ലാത്ത അവൻ സൃഷ്ടിച്ചതല്ലാത്തതൊന്നും ലോകത്ത് ഇല്ല ഒരു വലിയ ഒരു നബിയില്ല ഒരു മുർസലിങ്ങളില്ല ഒരു നേതാവില്ല ഒരു അനുയായില്ല എല്ലാം അള്ളാഹുവിന്റെ സുട്ടികളാണ് വണക്കമാകുന്ന മാത്രം അർഹതപ്പെട്ടതാണ് അവനല്ലാത്ത ഒരാൾക്കും അനുവദിച്ചിട്ടില്ല അള്ളാഹു അനുവദിച്ചിട്ടില്ല സുജൂദിന് അർഹതയുള്ളവൻ ഒന്നേ ഉള്ളൂ അതാരാണ് നാട്ടിലുണ്ടോന്നറിയില്ല ചിലയാളുകൾ വിവരമില്ലാത്തത് കൊണ്ട് ചിന്തയില്ലാത്തത് കൊണ്ട് ആലോചനയില്ലാത്തത് കൊണ്ട് ആളുകൾ നിങ്ങള ഭാഗത്തൊന്നും അങ്ങനെയുള്ള വിവരമില്ലാത്ത ചിന്തയില്ലാത്ത ആളുകൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പതിലേക്ക് കിടക്കുന്നില്ല ഞാൻ ഞാൻ മനസ്സിലാക്കിയത് പറയുണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഏകദേശം ഒരു പത്ത് കൊല്ലം മുമ്പ് ഒരു ന്യൂസുകൾ എന്താണ് ആ ന്യൂസിൽ പറയുന്നത് ഒരു സയ്യിദ് പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഒരു അമ്പലത്തിൽ പോയിരിക്കുന്നു എന്തിനാണ് പോയത് സിഹർ വാത്തിലാക്കാൻ ആര് പറഞ്ഞതാണ് ഒരു സയ്യിദ് പറഞ്ഞതാണ് എന്നിട്ട് അമ്പലം എങ്ങനെ ചുറ്റിയാണ് എന്തിനാണ് സിഹർ വാത്തിലാകാൻ യാതുമില്ല മുലയറി വർഗീയത പറയാ വർഗീയതയല്ല ഞാൻ മതത്തിന്റെ നിയമമാണ് പറയുന്നത് ഒരു വിശ്വാസിയെ അവനൊരിക്കലും മറ്റുള്ളവന്റെ ആരാധനാലയങ്ങളിൽ പോയി അവരുടെ ദൈവങ്ങളെ ആരാധിക്കാൻ ഒരു മുസ്ലിമിന് ഒരു നിലക്കും നിർവാഹമില്ല മുസ്ലിയാരെ വർഗീയതയല്ലേ അല്ല നമ്മുടെ പള്ളിയിലേക്ക് മറ്റു മതക്കാര് കയറി വരുന്നത് നമ്മൾ ഇഷ്ടപ്പെടുമോ ഇല്ല ഇഷ്ടപ്പെടുവോ നമ്മുടെ പള്ളിയിലേക്ക് മറ്റു മതക്കാര് വന്ന് നമ്മളൊക്കെ നിസ്കരിക്കുമ്പോൾ അവരും നമ്മളെ നമ്മളെപ്പോലെ കൈകറ്റാണ് പോലെ അവരും നദാ റുക്കൂയിലേക്ക് പോവാണ് കുനിയാണ് പോലെ അവരും തലകുനിച്ചിട്ട് നദാ കൊണ്ടുപോയി നിലത്ത് വെക്കുകയാണ് ഓ മുസ്ലിമെ അനുവദിക്കാൻ നിർവാഹമുണ്ടോ ഇല്ല അള്ളാഹു പള്ളി അതിലേക്ക് കടക്കണമെങ്കിൽ വിവാദത്തിന് വേണ്ടി കടക്കുകയാണെങ്കിൽ അവൻ ഈമാനുള്ളവനല്ലാതെ നിർവാഹമില്ല അതുകൊണ്ടല്ലേ മഹാനായ റളിയല്ലാഹു പരിശുദ്ധമായ വാക്യം കേട്ടിട്ട് പ്രിയപ്പെട്ട പെങ്ങളോട് ഖുർആനാകുന്ന ഗ്രന്ഥം നൽകാൻ പറഞ്ഞപ്പോ പറഞ്ഞത് എന്താണ് ആങ്ങളെയാണ് ബഹുമാനമാണ് ആദരവാണ് പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഞാൻ ഏറ്റവും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന എന്റെ സിദ്ധാവായ റബ്ബിന്റെ കലമാണ് ഖുർആൻ സ്പർശിക്കണമെങ്കിൽ ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്നു വളവെടുത്ത് ശുദ്ധിയോടുകൂടെ അല്ലാതെ അനുവദിക്കാൻ നിർവാഹമില്ല ഞാൻ പോയാൽ അമ്പലവുമായി ബന്ധപ്പെട്ട ഒരാളിനോട് പറഞ്ഞതാണ് അമ്പലത്തിലേക്ക് മുസ്ലിമീങ്ങൾ ചില സമയത്ത് കയറി ചെന്നാൽ അവിടെ കഴുകി വൃത്തിയാക്കണം അവരുടെ മതക്കാരല്ലാത്ത മറ്റൊരാൾ അവരുടെ അമ്പലങ്ങളിലേക്ക് അത്തരം സമയങ്ങളിൽ കയറി ചെന്നാൽ അവർ വലിയ പാടുപെടേണ്ടി വരും അപ്പോഴേക്ക് നമ്മള് നമ്മൾ എന്താ അവരമ്പലത്തിൽ കയറുമ്പോഴേക്ക് അവിടെ അപ്പോഴേക്ക് ചീത്തയായി പോകും അങ്ങനെയൊന്നും ചോദിക്കാൻ പോകരു അത് മതത്തിന്റെ നിയമമാണ് ഇതുപോലെ മുസ്ലിമിന് മുസ്ലിമിന്റെതായ മതത്തിന്റെ നിയമങ്ങളുണ്ട് വിശ്വാസിക്ക് വിശ്വാസിയുടേതായ നിയമങ്ങളുണ്ട് ആ നിയമങ്ങൾ അംഗീകരിച്ച് ജീവിക്കൽ ഒരിക്കലും വർഗീയതയല്ല ആ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കലാണ് മതസൗഹാർദ്ദം ആ അനുസരിച്ച് ജീവിക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഇപ്പൊ ചില ആളുകൾ മനസ്സിലാക്കിയത് മതസൗഹാർദം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന്റെ ആരാധനാലയങ്ങളിൽ പോയിട്ട് സിന്ദാബാദ് പറയലാണ് എന്നാണ് മറ്റുള്ളവരുടെ അതുപോലെയുള്ള ആഘോഷ ഘട്ടങ്ങളിൽ അവരോടൊപ്പം കൂടി ചേർന്ന് ആഘോഷിക്കലാണ് അവരെ വേഷവിധാനം കോപ്പി അടിച്ചിട്ട് വേഷം ധരിച്ചിട്ട് അവരെപ്പോലെ അവരൊക്കെ ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യലാണ് അതാണ് യഥാർത്ഥത്തിലുള്ള മത എന്ന് എന്ന് തെറ്റിദ്രിച്ചുപോയി ഒരിക്കലും അല്ലേ അല്ല നിങ്ങൾ ആലോചിച്ചു നോക്ക് പണ്ഡിതന്റെ പണ്ഡിതന്റെ ഒരു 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 വേഷത്തിൽ വേഷത്തിൽ ഒരാ മുസ്ലിം ആ സുഹൃത്ത് നമ്മളെ പള്ളിയിലേക്ക് വന്ന് നമ്മള് താല്പര്യപ്പെടുവാ ഇതുപോലെ അവർക്ക് അവരുടേതായ വേഷങ്ങളുണ്ട് അവരുടെ വേഷങ്ങൾ അവരാഘോഷത്തിന്റെ ദിവസങ്ങളിൽ മുസ്ലിം കോപ്പി അടിക്കേണ്ട ആവശ്യം എന്താണ് മുസ്ലിം അത് അനുകരിക്കേണ്ട ആവശ്യം എന്താണ് അത് മത മതസൗഹാർദ്ദാണ് എന്ന് തെറ്റിദ്ധരിച്ചതാണ് ഒരിക്കലും മതസൗഹാർദ്ദം എന്ന് പറയുന്നത് അവരുടെ ആരാധനാലയങ്ങളിൽ കടന്നു ചൊല്ലലോ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങൾ അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വേഷവിധാനങ്ങൾ ആ വേഷവിധാനങ്ങളെ കോപ്പി അടിക്കലോ അല്ല മറിച്ചോ എന്താണ് മത മതസൗഹാർദ്ദം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള മത മതസൗഹാർദ്ദം എന്ന് പറയുന്നത് അവനവന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള അനുമതി നൽകാൻ ാണ് അതിനവർക്ക് സ്വാതന്ത്ര്യം നൽകലാണ് അതാണ് അള്ളാഹൻ്റെ ഖുർആാനും പറഞ്ഞത് ലക്കും ദീനുക്കും വലിയ നിങ്ങൾക്ക് നിങ്ങളെ ദീനിന്റെ ആശയവുമായി ജീവിക്കാം എനിക്ക് എൻറെ ജീവിതത്തിൽ ദീന മുറുക പിടിച്ച് ജീവിക്കാം ഒരിക്കലും മറ്റു മതക്കാരൻ അവൻറെ ആരാധനാലയങ്ങളിൽ കയറി ചൊല്ലുമ്പോഴോ അവൻറെ ആരാധനക്കാവശ്യമായ വേഷവിധാനം ധരിക്കുമ്പോഴോ അവനെ ഈകഴ്ത്താനോ അവനെ കളിയാക്കാനോ അവനെ കുറ്റപ്പെടുത്താനോ അവനെ ചീത്ത വിളിക്കാനോ അവനെ കുറവാക്കി പറയാനോ ഇസ്ലാം ഇല്ല അവനിക്ക് അവനിക്കവന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള അതേ സ്വാതന്ത്ര്യമുണ്ട് ഇതുപോലെ മുസ്ലിമിനും മുസ്ലിമിന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഓ എൻറെ വേദുകൾക്കും നെയ്യാനുള്ള വിശ്വാസികള് പ്രത്യേകിച്ച് ഒരു കാര്യം പറയട്ടെ മറ്റു മതക്കാരുടെ ആചാരങ്ങൾ കോപ്പി അടിക്കുന്ന സ്വഭാവമുണ്ടല്ലോ അത് ജീവിതത്തിൽ കയ്യൊഴിച്ചേക്കണേ ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല തങ്ങളവറുകള് വരികയാണ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ് യഥാർത്ഥത്തിലെ മത സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഓ ഈമാനുള്ള വിശ്വാസികള് അവനവൻറെ മതമനുസരിച്ച് ജീവിക്കാനാണ് ഹയ്യത്തിന്റെ മാംസം എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ എന്താണ് മാംസം എന്ന് പറഞ്ഞാൽ മാംസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി മാംസമാണ് തൃപ്തിക്ക് വേണ്ടി അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി ബലിയറുത്ത മാംസമാണ് ആ മാംസം നമ്മുടെ ഏത് അള്ളാഹ് വേണ്ടി അറുത്തൊരു മാംസമാണ് അതൊരു ഇബാദത്താണ് അല്ലേ അല്ലേ ഇബാദത്തല്ലേ അള കൊല്ലം ഭാഗത്തൊന്നും നമ്മൾ ആരാധനയിൽ മറ്റു മതക്കാരെ അവരെ നമ്മൾ ആരാധനക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങളെ അവരെ കൊണ്ടും ഭക്ഷിപ്പിച്ചിട്ട് അവരെ വേദനിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും നമ്മൾ അള്ളാഹ് വേണ്ടി ബലിയേറത്തത് കഴിക്കാൻ അവർ താല്പര്യപ്പെടൂല്ല അതുകൊണ്ട് ആ മുസ്ലിമെ മാംസം നൽകരുത് പറഞ്ഞത് അപ്പോഴൊക്കെ ചിലര് ചോദിക്കാണ് വർഗീയതയല്ലേ മുസ്ലി നിങ്ങൾ ആയിരക്കണക്കിന് ആടുമാടുകളെ അറുത്തോളൂ ആ മുസ്ലിമികൾക്ക് വിതരണം ചെയ്തോളൂ വിതരണം ചെയ്തോളൂ അല്ലാത്ത മതക്കാരന് വിതരണം ചെയ്തോളൂ മതമില്ലാത്തവന് വിതരണം ചെയ്തോളൂ ഇവിടെ തടസ്സം പറയാനില്ല ആ ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന ദൈവത്തിന് വിശ്വസിക്കാത്ത ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന നിരീശ്വരവാദി നിരീശ്വരവാദി ഇഷ്ടപ്പെടുമോ അള്ളാഹുവിന്റെ മേലെ വലിയർത്ത ഭക്ഷണം കഴിക്കാൻ അവനെ കൊണ്ടുപോയി ഇത് കഴിപ്പിക്കേണ്ട ആവശ്യം എന്താണ് അവന് ഇഷ്ടപ്പെടാത്തത് പകരം ഓ മുസ്ലിമേ അതുകൊണ്ട് മാംസം നീ നൽകേണ്ടതില്ല എന്ന് അല്ലാതെ അവിടെ മതസൗഹാർദ്ദത്തിനെതിരായത് കൊണ്ടല്ല മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കലേട് ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ് സേവനം ഒരു ദിവസം ഭക്ഷണം വേണ്ടി ഒന്നിച്ച് പോവല്ലേ അപ്പൊ എന്നോട് പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ ഞാനില്ല ഞാൻ ചോദിച്ച എൻ്റെ എന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണോ അപ്പൊ ഇയാൾ പറഞ്ഞു സമയമില്ലാത്തത് കൊണ്ടല്ല ഞാൻ മാല ധരിച്ചതാണ് മാല ധരിച്ചാൽ നിങ്ങളെ പതിയെ സ്ഥാപനങ്ങളിൽ നിന്നോ വീടുകളിൽ നിന്നോ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കൽ അനുവദനീയമല്ല എന്ത് വർഗീയതയുള്ള എന്ന് ചോദിച്ചു ആരാണ് ഈ വർഗീയത പഠിപ്പിച്ചത് എന്ന് അയാൾ അയാളെ മതത്തിന്റെ നിയമമാ അല്ലെങ്കിൽ അയാൾ മനസ്സിലാക്കി അയാളെ മതത്തിന്റെ നിയമമാ പറഞ്ഞത് അതിന്റെ പേരിൽ അയാളെ കുറ്റപ്പെടുത്താൻ പാടില്ലെന്ന് മാത്രമല്ല ഞാൻ അയാളോട് പറഞ്ഞു ഇനി നിങ്ങൾ എന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വന്നാൽ പോലും കഴിക്കാൻ ഞാൻ അനുവദിക്കില്ല കാരണം അത് നിങ്ങളെ വിശ്വാസത്തിനെതിരാണ് നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അധികാരമുണ്ട് എനിക്ക് എന്റെ അനുസരിച്ച് ജീവിക്കാനുള്ള അധികാരമുണ്ട് ഇരിക്കട്ടെ ഇടക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം കാമെന്ന ഈമാനുള്ള വിശ്വാസികള് ഒരിക്കലും മറ്റുള്ള മതക്കാരുടെ ആചാരങ്ങള് കോപ്പിയടിക്കുന്നവനായി മുസ്ലിം മാറിക്കൂടാ നമുക്ക് നല്ല നല്ല ആചാരങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ആചാരങ്ങളുണ്ട്